ശബ്ദരേഖ വിവാദം ചർച്ച ചെയ്യാനായി CPI എക്സിക്യൂട്ടീവ് 24-ന്. വിവാദ ശബ്ദരേഖ പുറത്തെത്തിയതിൽ പാർട്ടി അന്വേഷണം ഉണ്ടായേക്കും. നേതാക്കൾക്കെതിരെയുള്ള നടപടിയിലും എക്സിക്യൂട്ടീവ് യോഗത്തിൽ തീരുമാനമുണ്ടാകുമെന്ന് സൂചന. എറണാകുളം ജില്ലാ സെക്രട്ടറി KM Dinakaran, സംസ്ഥാന നിർവാഹക സമിതി അംഗം കമല സദാനന്ദൻ എന്നിവർ നൽകിയ വിശദീകരണവും യോഗം ചർച്ച ചെയ്യും. TV പ്രസാദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. TV Prasad, very good morning. ശബ്ദരേഖ വിവാദം ഒടുവിൽ ചർച്ച ചെയ്യാൻ തന്നെ തീരുമാനിച്ചു CPI എന്നറിയുന്നു. തീയതിയും കുറിച്ചു 24. എന്താണ് കൂടുതൽ വിവരങ്ങൾ TV Prasad?
Arun, good morning. Arun, തീയതി നേരത്തെ കുറിച്ചതാണ്. ഇന്നാണ് CPI എക്സിക്യൂട്ടീവ് നേരത്തെ തീരുമാനിച്ചതെങ്കിൽ അത് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. അരുൺ, 14-ാം തീയതി ചർച്ച ചെയ്യാനായിരുന്നു ആദ്യ തീരുമാനം. എന്നാൽ അത് മാറ്റി ഇപ്പോൾ 24-ലേക്ക് ആക്കിയിട്ടുണ്ട്. എന്തായാലും ഈ സംഭവത്തിൽ ദിനകരനും അതുപോലെ തന്നെ രണ്ടാമത്തെ സഖാവും വിശദീകരണം നൽകേണ്ടി വരും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. CPIയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള വിഭാഗീയത ചില ജില്ലകളിൽ രൂക്ഷമാണ് എന്നതിൻ്റെ സൂചനയാണ് എറണാകുളം ജില്ലയിൽ നിന്ന് പുറത്തേക്ക് വന്ന ശബ്ദ സംഭാഷണം. ബിനോയ് വിശ്വത്തെ അനുകൂലിക്കുന്നവർ തന്നെ സംസ്ഥാന സെക്രട്ടറിയെ മാറ്റണം എന്ന് പറയുന്ന പരാമർശമാണ് വലിയ തോതിൽ ഒരു പൊട്ടിത്തെറിയുടെ സ്വഭാവത്തിലേക്ക് തന്നെ മാറ്റിയത്. അവിടെയും തീർന്നില്ല, ഇടുക്കിയിലും പാലക്കാട്ടും പലവിധ പ്രശ്നങ്ങളും മുന്നിലേക്ക് വരികയും ചെയ്തു. എന്തായാലും ഇതിലൊരു നടപടി ഉണ്ടാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇനി മറ്റു തരത്തിൽ സംസാരിച്ച് തീർക്കാൻ കഴിയുമോ എന്ന ആലോചനയും പാർട്ടിയിൽ നടക്കുന്നുണ്ട്. കാരണം അത് വലിയ വിവാദമാക്കേണ്ടതില്ല എന്നൊരു പൊതുധാരണ നേതാക്കന്മാരുടെ ഇടയിലുണ്ട് എന്നുള്ളതാണ്. കാരണം വലിയ തോതിലുള്ള പ്രശ്നത്തിലേക്ക് അത് സംഘടനാ തലത്തിൽ പോകാനുള്ള സാധ്യതയുണ്ട് എന്ന നിഗമനത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ്. എന്തായാലും ഇന്ന് ചേരാനിരുന്ന CPI എക്സിക്യൂട്ടീവ് യോഗം 24-ലേക്ക് മാറ്റി. 24-ന് ഈ ശബ്ദരേഖ വിവാദം ഉൾപ്പെടെ വിശദമായി ചർച്ച ചെയ്യും എന്നാണ് CPI നേതാക്കൾ വിശദീകരിക്കുന്നത്.
Thank you. TV പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.